കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ അന്താരാഷ്ട്ര അംഗീകാരമുള്ള സംവിധായകനാണ് അടൂർ. അടൂർ ഗോപാലകൃഷ്ണൻ്റെ ഭാഗത്തുനിന്ന് ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ജാതീയവും അത് വംശീയവുമായിട്ട് സ്വഭാവമുള്ള സ്റ്റേറ്റ്മെൻറ്റ്, സ്ത്രീവിരുദ്ധമായ സ്റ്റേറ്റ്മെൻറ്റ് വരികയാണെങ്കിൽ കേരളം വളരെ ഗൗരവമായി ചർച്ച ചെയ്യും. ആ ചർച്ച ചെയ്യുമ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തിരുത്താൻ അടൂർ ഗോപാലകൃഷ്ണൻ തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് തിരുത്താൻ അടൂർ ഗോപാലകൃഷ്ണൻ തയ്യാറാകണം എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അടൂർ ഗോപാലകൃഷ്ണൻ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ ബന്ധപ്പെട്ട് നടന്ന അതിൻ്റെ നടപടികളായി തുടർ നടപടികളായി ബന്ധപ്പെട്ട് നടന്ന കോൺക്ലേവിൽ ആ വിഷയത്തെ ആസ്പദമാക്കിയല്ലാതെ മറ്റൊരു തരത്തിലുള്ള കാര്യമാണ് അന്ന് അടൂർ ഗോപാലകൃഷ്ണൻ തൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പരാമർശിക്കുന്നത്. വാസ്തുല ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേരളം വളരെ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. സിനിമാ മേഖലയിൽ നടക്കുന്ന സ്ത്രീകളുടെ ലൈംഗിക ചൂഷണവും തൊഴിൽ ചൂഷണവുമായി ബന്ധപ്പെട്ട് പഠനങ്ങൾ നടത്തിയ ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിക്ക് ശേഷം കമ്മിറ്റി കുറേ നടപടികൾ സിനിമാ മേഖലയിൽ നടപ്പാക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിരുന്നു. ആ നടപടികൾ എന്തായിരിക്കണമെന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് കേരള സംസ്കാര കേരള ഗവൺമെൻറ് സാംസ്കാരിക വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഈ കോൺക്ലേവ് സംഘടിപ്പിച്ചത്. ആ കോൺക്ലേവിൽ അധ്യക്ഷനായിരുന്നു അടൂർ. അടൂർ അധ്യക്ഷനാവുന്ന അടൂർ കേരളത്തെ പ്രധാനപ്പെട്ട ഒരു സിനിമാ സംവിധായകനും സിനിമാ മേഖലയിലെ പ്രധാനപ്പെട്ട ഒരാളായതുകൊണ്ടാണ് അടൂർ അതിൻ്റെ അകത്ത് അധ്യക്ഷനാവുന്നത്. അധ്യക്ഷനായ ആൾ ആ വിഷയത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന തൊഴിൽപരവും ലൈംഗിക ചൂഷണത്തെക്കുറിച്ചുള്ള നടപടികൾ എന്തായിരിക്കണം, അതിനെങ്ങനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം, ഏതൊക്കെ ആ സേഫ് ഗാർഡ്സ് എന്തൊക്കെയാണ് വരേണ്ടത് അനുകൂലമായും അതിന് അതിനെ വിശദാംശങ്ങൾ സംസാരിക്കുന്നതിന് പകരം അടൂർ അന്ന് സംസാരിക്കാൻ ഉദ്ദേശിച്ച വിഷയം തികച്ചും വ്യത്യസ്തമായി കേരളത്തിലെ K S F D C നൽകുന്ന ധനസഹായത്തെ സംബന്ധിച്ചാണ്. ആ സംബന്ധിച്ച് അടൂർ നൽകിയ വിമർശനം എന്ന് പറയുന്ന അടൂരിൻ്റെ സമീപന രീതിയാണ് അതിൻ്റെ അകത്ത് ഗുരുതരമായ പിഴവുകൾക്ക് കാരണമായത്. എന്താണ് ഗുരുതരമായ പിഴവുകൾക്ക് കാരണമായത്? കാരണം അടൂർ പറയുന്ന ഒരു സിനിമയുടെ നയം സംബന്ധിച്ചൊരു നയവിമർശനം അടൂർ നടത്താം. തീർച്ചയായിട്ടും സിനിമാ മേഖലയിലെ വളരെ പ്രഗത്ഭനായ ആളും അനുഭവ സമ്പത്തുള്ള ആളാണെങ്കിൽ നയ കേരള സർക്കാരിൻ്റെ സിനിമാ നയത്തിൽ അല്ലെങ്കിൽ ധനസഹായ ബന്ധപ്പെട്ട നയത്തിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം. പക്ഷേ അടൂർ അവിടെ അതല്ല ഉദ്ദേശിച്ചത്. അടൂരിൻ്റെ പരാമർശം ഉടനീളം നമ്മൾ കേട്ടാൽ മനസ്സിലാക്കും ഒരു അധിക്ഷേപ സ്വഭാവമുള്ളതായിരുന്നു. അദ്ദേഹം പറയുന്ന കാര്യം, ഇവിടെ എസ് സി എസ് ടി വിഭാഗത്തിൽ നിൽക്കുന്ന ധനസഹായം കാര്യക്ഷമം ഉപയോഗപ്പെടുത്താൻ കാരണം അത് അഴിമതി ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്താണ് അഴിമതി വ്യക്തമാക്കില്ല. അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അഴിമതിയാണോ അതോ ഈ പദ്ധതിയുടെ ഭാഗമായി ഉണ്ടായ അഴിമതിയാണോ, ആരാണ് അഴിമതി നടക്കുന്ന ഒരു കാര്യം സൂചന നൽകുന്നില്ല. അവിടെ തന്നെ തെറ്റായൊരു ദുരൂഹത സൃഷ്ടിക്കുന്നു. രണ്ടാമതായി പറഞ്ഞത് പരിശീലനത്തെക്കുറിച്ചാണ്. ഇവിടെ ആരും ഒരു പുതുമുഖ സംവിധായകർ, സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്ന പുതുമുഖ സംവിധായകർ, പ്രത്യേകിച്ചും സർക്കാരിൻ്റെ ധനസഹായത്തിലൂടെ സിനിമ നിർമ്മിക്കാൻ പോകുന്ന ധനസഹായത്തിലൂടെ സിനിമ നിർമ്മിക്കാൻ പോകുന്ന പുതുമുഖ സംവിധായകർക്ക് ഒരു ഇൻറ്റൻസീവ് ട്രെയിനിങ് സിനിമയുടെ നാനാവശങ്ങളെക്കുറിച്ച്, ബഡ്ജറ്റിംഗ് ഉൾപ്പെടെ സിനിമ നാനാവശങ്ങളെക്കുറിച്ച് ട്രെയിനിങ് കൊടുക്കണം എന്ന് പറയുന്നത് തെറ്റുള്ള കാര്യമായി. പക്ഷേ അതിലേക്ക് ആ നയപരമായിട്ട് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതിലേക്ക് മാത്രം ഫോക്കസ് പുതുമുഖ സംവിധായകർക്ക് നൽകണമെന്ന് പറയുന്നതിന് പകരം അദ്ദേഹം അധിക്ഷേപാർഹ സ്ത്രീകൾക്ക്, വഴി പോകുന്ന സ്ത്രീകൾ തുടങ്ങിയ പരാമർശങ്ങളിലൂടെ അതിന് വേറെ സ്വഭാവം നിറം നൽകാനാണ് അടൂർ ശ്രമിച്ചത്. അല്ലെങ്കിൽ അടൂർ അബോധത്തിൽ അങ്ങനെ അടൂരിൻ്റെ മനസ്സിൽ നിന്ന് ഒരുപക്ഷെ അതാണ് പുറത്തു വന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ആ അതിനെക്കുറിച്ച് ആ ആ പ്രോജക്റ്റിനെ കുറിച്ച്, ആ ധനസഹായ പദ്ധതിയെക്കുറിച്ച് ഒരു പ്രത്യേകതര സ്വഭാവം നൽകാൻ, ഒരു ഒരു ജാതീയമായ സ്വഭാവം നൽകാൻ അടൂരിന് അടൂരിന് അടൂർ അങ്ങനെയാണ് അടൂരിൻ്റെ സംഭാഷണം എത്തിച്ചേർന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം എന്താണ് സംഭവിക്കുന്നത്? ആ സംബന്ധിച്ചിടത്തോളം അടൂർ ആ വിഷയം ഈ ഈ ധനസഹായം, അതായത് ദളിത് സംവിധായകർക്കും സ്ത്രീ സംവിധായകർക്കും നൽകുന്ന ധനസഹായത്തെക്കുറിച്ച് അടൂർ വിശദമായി പഠിച്ചിട്ടില്ല എന്ന കാര്യം കൂടി അതിനകത്ത് കാണുന്നുണ്ട്. കാരണം വെറുതെ ഒരു രാവിലെ എണീച്ചിട്ട് ആൾക്ക് സ്ക്രിപ്റ്റ് കൊടുത്ത് ധനസഹായം വാങ്ങാൻ പറ്റുന്ന പദ്ധതിയല്ല. ഒരു സർക്കാർ നോട്ടിഫിക്കേഷൻ നൽകുന്നു, K S F D C notification നൽകുന്നു. ആ നോട്ടിഫിക്കേഷൻ അടിസ്ഥാനത്തിൽ സിനോപ്സുകൾ ആവശ്യപ്പെടുന്നു. ആ സിനോപ്സുകൾ സമർപ്പിക്കുന്നു. ഈ സിനോപ്സുകൾ ഒരു വിദഗ്ധ കമ്മിറ്റി, സിനിമയിൽ പ്രാഗൽഭരായിട്ടുള്ള പ്രാഗൽഭ്യമുള്ള സംവിധായകരുടെയും അതുപോലെ മറ്റ് ആർട്ടിസ്റ്റുകളെയും ഒരു വിദഗ്ധ വിദഗ്ധ കമ്മിറ്റിയാണ് ഇത് ഈ സിനോപ്സുകൾ നോക്കുന്നത്. അതിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നു. അതെനിക്ക് മനസ്സിലാക്കുന്ന അഞ്ച് സിനിമകളാണ്, അഞ്ച് ഷോ സിനോപ്സുകളാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക. ഈ ഷോർട്ട് ലിസ്റ്റ് അടിസ്ഥാനത്തിൽ ഈ സംവിധായകരെ, ഈ സിനോപ്സ് നൽകിയവരെ ഒരു വർക്ക്ഷോപ്പിന് വിളിക്കുന്നു. ഈ അങ്ങനെ അഞ്ച് ദിവസം മറ്റു നീണ്ടുനിൽക്കുന്ന വർക്ക്ഷോപ്പാണ് മനസ്സിലാക്കുന്നത്. ഈ വർക്ക്ഷോപ്പിൽ ആരാണ് പങ്കെടുക്കുന്നത്? നോൺ മലയാളിയായിട്ടുള്ള വളരെ പ്രഗത്ഭരായിട്ട് സിനിമയിൽ വർക്ക് ചെയ്യുന്ന പല ഫിലിം മേക്കേഴ്സാണ് ഇതിൻ്റെ നാനാവശങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നത്. ഒരു പക്ഷേ ഒരാഴ്ചയിലെ വർക്ക്ഷോപ്പ് വേണമെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച നീട്ടാൻ, ഒരു മാസം നീട്ടാം എന്നൊക്കെയുള്ള നിർദ്ദേശം സ്വാഗതാർഹമാണ് സ്വാഗതാർഹമായിരിക്കും. കാര്യം അത് ഒരു പക്ഷേ സിനിമയ്ക്ക് ഗുണം ചെയ്യുന്ന രീതിയിൽ ഒരു നിർദ്ദേശമായി അടൂർ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അത് ഈ വർക്ക്ഷോപ്പ് നടക്കുന്ന കാര്യം വിസ്മരിച്ചുകൊണ്ടാണ് അടൂർ ഈ കാര്യം പറയുന്നത്. അങ്ങനെ വർക്ക്ഷോപ്പ് നടത്തുന്നതിന് ശേഷം എന്ത് സംഭവിക്കുന്നു? ആ വർക്ക്ഷോപ്പിൽ പങ്കെടുത്ത ആൾക്കാരുടെ സിനിമയിൽ ഈ സിനോപ്സിനകത്ത് വീണ്ടും ഷോർട്ട് ലിസ്റ്റ്. ആ രണ്ട് സിനിമയാണ് ആ വർഷത്തെ ധനസഹായത്തിന് പരിഗണിക്കുന്നത്. ഒന്ന് ദളിത് സംവിധായകനും ഒന്ന് സ്ത്രീ സംവിധായകനുമുള്ള ധനസഹായമാണ് പരിഗണിക്കുന്നത്. ഇങ്ങനെയാണ് സിനിമയുടെ തെരഞ്ഞെടുപ്പ്. അതായത് അതിനുശേഷം ആ തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നെയും ഇതിൻ്റെ പൂർണ്ണമായ സ്ക്രീൻ പ്ലേ ഒരു വിദഗ്ധ കമ്മിറ്റി മുമ്പായ ആ നെറേറ്റീവ് അവതരിപ്പിക്കേണ്ടതുണ്ട്. അതിനുശേഷമാണ് സിനിമാ നിർമ്മാണത്തിലേക്കുള്ള ഔദ്യോഗിക കരണ്ട് ഔദ്യോഗിക കോൺട്രാക്ട് ഒപ്പിടുകയുള്ളൂ. അങ്ങനെ നീണ്ടു നിൽക്കുന്ന പ്രോസസ്സ്, വളരെ ഓരോ ഘട്ടത്തിലും പരിശോധനയ്ക്ക് വിധേയമായിട്ടുള്ള പ്രോസസ്സ്, ക്രിയേറ്റിവിറ്റിയും സിനിമ ചെയ്യാനുള്ള താല്പര്യങ്ങളും സിനിമയുടെ എന്താണ് അതിൻ്റെ സിനിമയെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്ന ഒരു കമ്മിറ്റി പ്രോസസ്സ് അതിൻ്റെ അകത്തുണ്ട്. ആ പ്രോസസ്സിൽ ആ പ്രത്യ ആ പ്രക്രിയ, അതായത് ഒന്നു മുതൽ തുടങ്ങുന്ന സിനോപ്സിസ് മുതൽ തുടങ്ങുന്ന പ്രക്രിയയിൽ എന്തെങ്കിലും ഭേദഗതി ആവശ്യമാണെങ്കിൽ അത് നിർദ്ദേശിക്കാവുന്ന അടൂരിന്. കാരണം നയപരമായിട്ട് സർക്കാരിനും ഈ സംവിധായകർക്കെല്ലാം ഗുണം ചെയ്യുന്നൊരു നിർദ്ദേശമായിരിക്കും. അത് പറയാതെ അടച്ച് ആക്ഷേപിക്കുന്ന വിധത്തിലാണ് അടൂർ ഇതിൻ്റെ അകത്ത് കാര്യം അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗം എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിൽ ഈ സിനിമകൾക്ക് എന്തോ നിർമ്മിക്കുന്ന സിനിമകളും നിർമ്മിക്കപ്പെട്ട സിനിമകളും എന്തോ പോരായ്മയുള്ള സിനിമകളാണെന്നും ആ സിനിമകൾക്കൊന്നും നിലവാരമില്ലാത്തൊരു ധ്വനിയാണ് അടൂർ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, ഇങ്ങനെ നിർമ്മിക്കപ്പെടുന്ന ഇങ്ങനെ സംവിധാനം ചെയ്യപ്പെടുന്ന സിനിമകളും പോരായ്മയുള്ള സിനിമകളാണെന്ന് വലിയ തോതിലുള്ള പ്രശ്നവും അടൂർ സൃഷ്ടിക്കുന്നുണ്ട്. അവിടെ പ്രധാനപ്പെട്ട കാര്യം അടൂർ ശ്രദ്ധിക്കപ്പെടാതെ പോയത്, ഈ സംവിധായകർക്ക് ഒന്നര കോടി എന്നൊരു ശബ്ദം അനു ഒന്നര കോടി എന്ന കാര്യം അടൂർ പറയുന്നുണ്ട്. ഈ ഒന്നര കോടി സംവിധായകർക്ക് നേരിട്ട് കിട്ടുന്നതാണോ എന്ന കാര്യം കൂടി അടൂർ പരിശോധിച്ചിട്ടില്ല. തീർച്ചയായും കെ എസ് എഫ് ഡി സിയുടെ കയ്യിലാണ് ഈ പണം ഇരിക്കുന്നത്. ഈ ഫണ്ട് നേരിട്ട് ഡയറക്ടർ സംവിധായകർക്ക് വിനിയോഗിക്കാൻ നൽകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അകത്ത് നാൽപ്പത് ലക്ഷത്തോളം തന്നെ മാർക്കറ്റിംഗ് തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. ഏതാണ്ട് ഒരു കോടി പത്ത് ലക്ഷമാണ് ആകെ ഈ സിനിമാ സംവിധാനത്തിന് നിർമ്മാണത്തിന് വേണ്ടി വിനിയോഗിക്കപ്പെടുന്നത്. ആ പണം തന്നെ ഘട്ടം ഘട്ടമായിട്ട് K S F D C നിയോഗിക്കുന്ന ലൈൻ പ്രൊഡ്യൂസർ, അതായത് അവർ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ് ചിലവാക്കുന്നത്. ഒരു പണം പോലും റെമ്യൂണറേഷൻ അല്ലാതെ ഈ ഡയറക്ടർമാർക്ക് ലഭിക്കുന്നത്. ഇനി റെമ്യൂണറേഷൻ തലത്തിൽ തന്നെയാണ് ആറേഴ് ഘട്ടങ്ങളിലൂടെ, അതായത് സ്ക്രിപ്റ്റിൻ്റെ ഘട്ടം, പ്രീ പ്രൊഡക്ഷൻ്റെ ഘട്ടം, പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ ഘട്ടം, ഫൈനൽ മാസ്റ്റർ ഘട്ടം, അങ്ങനെ പല ഘട്ടങ്ങളിലൂടെയാണ് ഈ പൈസ നൽകപ്പെടുന്നത്. അതായത് ഒരു പതിനയ്യായിരം റുപ്യ വെച്ചായിരിക്കും ചിലപ്പോൾ ഒരു വർഷം കിട്ടുന്നുണ്ടോ, അത് പല കാലങ്ങളിലൂടെയാണ് കിട്ടുന്നത്. അപ്പോൾ അതിൽ പോലും ഒരു ഒരു പണം കൂടുതലായി സംവിധായകർക്ക് ലഭിക്കുന്നു പോലും പറയാൻ പറ്റില്ല. അപ്പം ഇതൊന്നും മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കിയിട്ടും അത് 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 കൂടുതൽ അത് വ്യക്തമാക്കാതെയാണ് അടൂർ ഈ കാര്യങ്ങൾ പ്രതികരിച്ചത്. പക്ഷെ അടൂരിൻ്റെ പ്രശ്നം ആ ദിവസം ഇങ്ങനെ പറയും, അടൂർ ഡിഫെൻഡ് ചെയ്യുന്നത് താൻ സതുദ്ദേശപരമായിട്ടാണ് ഈ പ്രോജക്റ്റ് അംഗീകരിക്കുന്നു, ഈ പ്രോജക്റ്റ് നല്ലതാണെന്ന് പറഞ്ഞു എന്നും അതിനകത്ത് ചില ഭേദഗതി നിർദ്ദേശിക്കുകയാണെന്ന് അടൂർ പറയുന്ന ഡിഫൻസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ, അടൂർ പിറ്റേ ദിവസം ഈ വിശദാംശങ്ങൾ അന്വേഷിച്ച് മാധ്യമപ്രവർത്തകരോട് എന്തിനാണ് pushpavathiയെ അപമാനിച്ചത്? അതോടെ അടൂരിൻ്റെ ഇംഗിതവും അടൂരിൻ്റെ മാനസികാവസ്ഥയും ഒന്നുകൂടി തെളിയുന്നുണ്ട്. കാരണം ഈ വേദിയിൽ ജനാധിപത്യപരമായ വേദിയാണ്, സർക്കാരിൻ്റെ വേദിയാണ്. അവിടെ നമ്മളെല്ലാ വേദികളിലും എത്രയോ തവണ കണ്ടിട്ടുള്ളതാണ്. കേരളത്തിൽ നമ്മുടെ പ്രഗത്ഭ സംവിധായകർ, ഇപ്പോൾ ജോൺ അബ്രഹാമൊക്കെ പല വേദികളിലും കൂക്കിയതും കൂവിയതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മൾ വളരെ എന്താണത് വളരെ എന്താ പറയുക ആദരവോടുകൂടിയും നമ്മളൊക്കെ ഓർക്കുന്ന കാര്യങ്ങളാണതൊക്കെ. അപ്പോൾ കേരളത്തിൻ്റെ അകത്ത് ഒരു വേദിക്കകത്ത് ഒരു പക്ഷേ ആ സമൂഹത്തിൻ്റെ രാഷ്ട്രീയത്തിനും സമൂഹത്തിൻ്റെ വിശ്വാസങ്ങൾക്കും സമൂഹം മുന്നോട്ട് പോയിട്ടുള്ള ആശയങ്ങൾക്കും എതിരായി ആരെങ്കിലും പറയുകയാണെങ്കിൽ അതിനെതിരെ ആ വേദിയിൽ തന്നെ പ്രതിഷേധം ഉണ്ടാവും. അത് പ്രധാനപ്പെട്ട ഒരു ബിംബമാണെന്നും വളരെ പ്രധാനപ്പെട്ട ഒരാളാണെന്നും എല്ലാവരും ആരാധിക്കുന്ന ആളാണെന്നും ലോകം ആരാധിക്കുന്ന ആളാണെന്നും എല്ലാ രാഷ്ട്രീയക്കാർക്കും വളരെ ഇഷ്ടപ്പെട്ട ആളാണെന്നും ആരും പറയുന്നില്ല. ആരും അത് വെച്ചിട്ടൊന്നല്ല. പക്ഷെ അങ്ങനത്തെ ആളാണെങ്കിലും ഒരു ഒരു വിഷയം പറയുകയാണെങ്കിൽ അത് സമൂഹത്തിന് നിരക്കാത്ത ആശയമാണ്, സാമൂഹ്യ നീതിക്ക് നിരക്കാത്ത ആശയം, പ്രതിഷേധം അപ്പം തന്നെ ഉണ്ടാവും. ആ പ്രതിഷേധം എന്തുകൊണ്ട് വ്യാപകമായി ഉണ്ടായില്ല എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യം. കാര്യം അടൂര് പറഞ്ഞ ഈ ഒരു അധിക്ഷേപപരമായ പരാമർശത്തിന് കയ്യടിയാണ് അവിടെ ലഭിച്ചത്. മറിച്ച് ഒന്നോ രണ്ടോ ആൾക്കാരാണ് എണീച്ചെന്ന് പ്രതികരിക്കാൻ തയ്യാറായത്. അതിലൊരാളാണ് pushpavathy. pushpavathy ശരിയായ വിധത്തിൽ പ്രതികരിക്കുകയും ആ പ്രതികരണം എന്താണ് ആ പ്രതികരണത്തിൻ്റെ സാങ്കത്യമെന്ന് അന്വേഷിക്കുന്നതിന് പകരം അടൂര് അവരവമാനിക്കുകയാണ് ചെയ്തത്. ആരാണ് pushpavathy? കഴിഞ്ഞ ഇരുപത്താറ് വർഷങ്ങളായിട്ട് മലയാള സിനിമയുടെ പിന്നണി ഗാനരംഗത്തും അതുപോലെ തന്നെ പൊതുപരിപാടികളിലും ഒരുപാട് ഗാനമേളകളും വീഡിയോയും ചില ചിത്രങ്ങളിലൊക്കെ തന്നെ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഗായികയാണ്, പ്രധാനപ്പെട്ട സംഗീതജ്ഞയാണ് pushpavathy. എല്ലാവർക്കും അറിയാം. പുതിയ തലമുറയ്ക്ക് ആൾക്കാർക്ക് ഒരുപക്ഷെ പുതുതലമുറയിൽപ്പെട്ട ചെറുപ്പക്കാർക്ക്, യുവാക്കൾക്ക് അടൂരിനേക്കാൾ കൂടുതൽ അറിയുക pushpavathy ആയിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. കാര്യം അടൂരിനെ പല ആൾക്കാർക്കും അറിയുന്നുണ്ടാവില്ല. ഇപ്പം എൻ്റെ തലമുറയിൽപ്പെട്ടവർ, എൻ്റെ തലമുറയ്ക്ക് മുമ്പുള്ള ആൾക്കാർക്ക് അടൂരിനെ വളരെ പരിചിതമായിരിക്കും. പക്ഷേ പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് കൂടുതൽ അറിയുന്ന pushpavathy ആയിരിക്കും. കാര്യം pushpavathy അറിയപ്പെടുന്ന ഗായികയാണ്, സന്ധി സംഗീതജ്ഞയാണ്.
അപ്പോൾ അങ്ങനെ ഒരാൾ നോൺ എൻറ്റിറ്റി എന്നാണ് അടൂർ വിളിക്കുന്നത്. അതായത് അടൂരെ വിമർശിച്ചുകൊണ്ട് പ്രശസ്തി നേടേണ്ട ആവശ്യം pushpavathiക്ക് എന്തായാലും ഇല്ല. അതുകൊണ്ട് തിരിച്ച് ഞാൻ എനിക്ക് തോന്നുന്നത് പുതിയ തലമുറക്കിടയിൽ അടൂരിൻ്റെ പേര് ശ്രദ്ധിക്ക ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പക്ഷേ pushpavathiയുടെ പേര് പരാമർശിക്കുകയും pushpavathi വിമർശിക്കുന്ന പേരിലായിരിക്കും പുതുതലമുറക്കാർ ആരാണ് അടൂർ ഗോപാലകൃഷ്ണൻ മനസ്സിലാക്കാനുള്ള സാധ്യതയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അടൂർ ഗോപാലകൃഷ്ണൻ അധിക്ഷേപിക്കാൻ വേണ്ടി പറയില്ല, ഒരു പക്ഷേ പുതുതലമുറക്കാർക്ക് അടൂരിൻ്റെ സിനിമയെക്കുറിച്ച് അത്ര ധാരണ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യത്തിനകത്ത് എന്തുകൊണ്ടാണ് pushpavathiയെ അവമാനിച്ചത്? pushpavathiയെ അവമാനിക്കുമ്പോൾ ഏതോ ഒരു സ്ത്രീ എന്നൊക്കെ മട്ടിലാണ് അവമാനിക്കുന്നത്. അതുപോലെ തന്നെ സിനിമയിൽ ഗാനം ആവശ്യമില്ല, അനു അടൂരിൻ്റെ സിനിമയ്ക്ക് ഗാനം ആവശ്യം ഉണ്ടാവില്ല, അടൂരിൻ്റെ സിനിമയ്ക്ക് ഗാനം ആവശ്യം, അടൂരിൻ്റെ സിനിമയിലെ സംഗീതം അങ്ങനെ ഒരു പ്രസക്തി ഉണ്ടാവില്ല. പക്ഷേ ഇന്ത്യൻ സിനിമയുടെ ചരിത്രം അങ്ങനെയല്ല എന്ന് അടൂർ മനസ്സിലാക്കുന്നുണ്ട്. അടൂരിനെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം ഇന്ത്യൻ സിനിമയ്ക്ക് വ്യത്യസ്തമായ ഒരു ചരിത്രമുണ്ട്, വ്യത്യസ്തമായ ഒരു അത് പറയുകയാണെങ്കിൽ ആൻറ്റി വെസ്റ്റേൺ സിനിമയുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ് ഇന്ത്യയിലെ സംഗീതം എന്ന് പോലും വലിയ പഠനങ്ങളുണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ അടൂരിൻ്റെ ഒരു അജ്ഞതയായിരിക്കാം ഈ സിനിമാ ചരിത്രത്തെക്കുറിച്ച് അടൂരിൻ്റെ അജ്ഞതയും കൂടി വെളിപ്പെടുത്തുന്ന ഈ കാര്യം. അപ്പം അങ്ങനെ ഒരു കാര്യത്തിൽ pushpavathiയെക്കുറിച്ച് അവമാനിക്കുന്നതോടുകൂടി അടൂർ എന്താണ് ചെയ്യുന്നത്? അടൂർ കഴിഞ്ഞ അതിന് തൊട്ടു തലേ ദിവസം കോൺക്ലേവ് വേദിയിൽ തൻ്റെ ജാതി പരാമർശം ശരിയായ വിധത്തിൽ, അതായത് അടൂർ അറിഞ്ഞു നടത്തിയതാണെന്ന് ബോധ്യപ്പെടുന്ന വിധത്തിലാണ് pushpavathiയെക്കുറിച്ച് പരാമർശം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. കാരണം അല്ലെങ്കിൽ അടൂർ തിരുത്താമായിരുന്നു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് പറഞ്ഞാൽ ആ പ്രശ്നം അവിടെ ക്ലോസ് ചെയ്യണം. മറിച്ച് താൻ ആ നിലപാട് ഉറച്ചു നിന്നുകൊണ്ട് pushpavathiയെ പോലുള്ളവരെ അവമാനിക്കുകയും ഒക്കെയാണ്. അതുപോലെ തന്നെ എം ജി രാധാകൃഷ്ണനെ പോലെ സംവിധായ ചലച്ചിത്ര ക്യാമറാമാൻ്റെ സഹായത്തിനാണ് പല സംവിധായകരും സിനിമ ചെയ്തിട്ടുള്ളതെന്നൊക്കെ പറയുമ്പോൾ വളരെ അർത്ഥം വെച്ച് ലക്ഷ്യം വെച്ച് ആൾക്കാരെ ടാർഗറ്റ് ചെയ്തതിനാണ് അടൂർ പറയുന്നത്. എന്തിനാണ് ഈ വൈരനിര്യാതന ബുദ്ധിയോട് പെരുമാറുന്നത്? വളരെ വരിഷ്ഠനായ പരിണിതപ്രജ്ഞനായ എൺപത്തിനാല് വയസ്സ് തികഞ്ഞ അന്താരാഷ്ട്ര പ്രസിദ്ധനായ അടൂർ ഗോപാലകൃഷ്ണൻ എന്തിനാണ് ഈ പുതിയ തലമുറയുടെ സംവിധായകരോട് ഇത്ര തരത്തിലുള്ള വൈരനിര്യാതന ബുദ്ധി? അതിൻ്റെ ആവശ്യം അടൂർ ഗോപാലകൃഷ്ണൻ എന്താണുള്ളത്? ഏത് ഏത് മനസ്സിൻ്റെ ഏത് മാനസികാവസ്ഥയിൽ നിന്നാണ് ഇത്ര ബുദ്ധി വരുന്നത്, എത്ര പ്രവർത്തിക്കുന്നത്? ഇത് അടൂരിൻ്റെ ഈ സമീപന സമീപനം ആദ്യമായിട്ട് നമ്മൾ കാണുന്നത്. K R Narayana institute, K R Narayana visual communication ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ട് അവിടുത്തെ വിദ്യാർത്ഥികൾ അവിടുത്തെ ഡയറക്ടർ അന്ന് ഡയറക്ടർ മോഹൻ ശങ്കറിൻ്റെ ജാതീയമായ സമീപനങ്ങൾക്കെതിരെ സമരം ഉയർത്തിയപ്പോൾ അന്നും അടൂർ ഈ നിലപാടെടുത്തത്. അന്ന് അധിക്ഷേപകരമായിട്ടുള്ള സാരി ഉടുത്ത് ആഡംബരത്തോടെ വരുന്നവർ തള്ളാ തുടങ്ങിയ അപമാനകരമായ പ്രഥം അപമാനകരമായ പ്രയോഗങ്ങൾ സ്ത്രീകൾക്കെതിരെ നടത്തി അടൂർ. ഇത് നമ്മുടെ ഓർമ്മയിലുണ്ട്. അന്നപ്പോൾ ജാതിയും അധിക്ഷേപത്തിന് അന്ന് സ്ത്രീ അന്ന് വിദ്യാർത്ഥി ഉന്നയിച്ച ജാതീയമായിട്ട് അധിക്ഷേപത്തിന്റെ പ്രശ്നത്തെ അടൂർ ഗൗരവമായി കണ്ടില്ല. മാത്രമല്ല അന്ന് ആ ഡയറക്ടറെ പിന്താങ്ങിക്കൊണ്ട് ഇതൊക്കെ വെറുതെ വെറുതെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നശിപ്പിക്കാൻ വേണ്ടി ഉയർത്തുന്ന വാദമായിട്ടാണ് പ്രചരിപ്പിച്ചത്. നമുക്കറിയാവുന്ന കാര്യം. അതിനുശേഷം അടൂരും മോഹൻ ശങ്കറും പോവുകയും സയ്യിദ് മിർസ അവിടെ ഡയറക്ടറെ വന്നതിന് ശേഷം ആ ഇൻസ്റ്റിറ്റ്യൂട്ട് വളരെ കാര്യക്ഷമമായി നടക്കും നമുക്കറിയാം. അപ്പോൾ അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ടായാലും നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അടൂർ കൺസിസ്റ്റൻ്റായിട്ട് എടുക്കുന്ന നിലപാടുണ്ട്. ഈ കൺസിസ്റ്റൻ്റായ നിലപാട് അടൂരിൻ്റെ സിനിമയിലും വേറെ പ്രതിഫലിക്കുന്നുണ്ടോ എന്ന കാര്യം നമ്മൾ അന്വേഷിക്കാൻ പാടില്ല. കാര്യം അടൂരിൻ്റെ സിനിമയുടെ പൊതു സ്വഭാവം നമുക്കറിയാം. അതിനകത്തൊരു ഫ്യൂഡൽ ഘടന, ഒരു ഫ്യൂഡൽ സംസ്കാരത്തിൻ്റെ പ്രതിഫലനം കാണാൻ പറ്റും. ഫ്യൂഡൽ ഇമേജുകൾ അതിൻ്റെ അകത്ത് ധാരാളമായിട്ട് കാണാൻ പറ്റും.
ഇമേജിനെ ഞാൻ അതിനോട് ക്രിട്ടിക് അടൂർ നടത്തുന്നുണ്ടോ ചോദിച്ചാൽ ഒരു വളരെ ആ ക്രിട്ടിക് ഒരു ഒരു എന്താ പറയുക ഇന്നത്തെ ഒരു സാമൂഹ്യ നീതി രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാന ക്രിട്ടിക്കല്ല അതിൻ്റെ അകത്ത് കാണുന്നത്. അതിനെ വേറെ ഏതെങ്കിലും ഒരു ഒരു തരത്തിൽ ആദർശവൽക്കരിക്കുകയോ അതിൻ്റെ ഒരു അനുഭവങ്ങളെ പങ്കുവെക്കുകയോ ചെയ്യുന്ന തരത്തിലൊരു ഒരു ഒരു സവർണ ലോകം അല്ലെങ്കിൽ ഒരു നായർ ലോകമാണ് അതിൻ്റെ അകത്ത് അനാവരണം ചെയ്യപ്പെടുന്നത് നമുക്കറിയാം. ഞാൻ ആ വിശദാംശങ്ങളിലേക്ക് അടൂർ സിനിമയുടെ വിശദാംശങ്ങളിൽ പോകേണ്ട കാര്യം, അടൂർ സിനിമകൾ നമുക്ക് തള്ളിക്കളയേണ്ടതല്ല. കാര്യം കേരള സം ചലച്ചിത്ര സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട സിനിമകളാണ്. ഇപ്പോൾ കൊടിയേറ്റവും മുഖാമുഖവും അതുപോലെ തന്നെ എലിപ്പത്തായം പോലെ സിനിമകളൊക്കെ വളരെ പ്രസക്തവും കേരളത്തിൻ്റെ പ്രധാന ഐക്കണിക് സിനിമകളെന്ന് വിളിക്കാവുന്നതാണ്. പക്ഷേ അവിടെയും നമ്മളതിന് വിമർശനാത്മകമായി ഒരാൾ സമീപിക്കുമ്പോൾ, ആ ടെക്സ്റ്റിനെ നിർദ്ധാരണം ചെയ്യുമ്പോൾ, ആ ടെക്സ്റ്റിൻ്റെ അകത്തുള്ള ജാതി പ്രശ്നം പറയുമ്പോൾ അതിനെ അധിക്ഷേപരമായിട്ട് കാണുന്നതിന് പകരം ആ ചെയ്ത വ്യക്തി അധിക്ഷേപിക്കുന്നതിന് പകരം ആ വിമർശനത്തെ ഗൗരവമായി ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയ സെൻസിബിലിറ്റിയിൽ വന്ന മാറ്റം അടൂരിന് സംഭവിക്കുന്നില്ല. അടൂർ എവിടെയോ തൊണ്ണൂറുകളിലോ എൺപതുകളിലോ തൻ്റെ രാഷ്ട്രീയ സെൻസിബിലിറ്റി അവിടെ മരവിപ്പിച്ച പോലെ മരവിച്ച പോലെയാണ് ഇരിക്കുന്നത്. കാര്യം തൊണ്ണൂറുകൾക്ക് ശേഷം കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സെൻസിബിലിറ്റി എന്ന് പറയുന്ന കേരളത്തിലെ സ്വത്വ രാഷ്ട്രീയമാണെങ്കിലും കേരള സൂക്ഷ്മ രാഷ്ട്രീയമാണ്, കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന പുതിയ ഒരുപാട് രാഷ്ട്രീയമുണ്ട് സെൻസിബിലിറ്റി. സ്ത്രീകളുടേതായിക്കോട്ടെ, ദളിത് സമൂഹത്തിൻ്റെ ആയിക്കോട്ടെ, കീഴാളുടെ രാഷ്ട്രീയം ആയിക്കോട്ടെ, കേരളത്തിൽ വന്ന വലിയൊരു മാറ്റം അടൂരിന് ഉൾക്കൊള്ളാനായിട്ടില്ല. അപ്പോൾ അടൂർ എവിടെയോ ഏതോ കാലം മുഖാമുഖത്തിൻ്റെ കാലത്തിൽ, അടൂർ ഇപ്പോഴും മുഖാമുഖം നിൽക്കുന്നത് എൺപതുകളിലെ ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നത്. ആ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുഭവിച്ചിരുന്നൊരു കാലം, ആ കാലത്ത് അഭിമുഖീകരിച്ചാണ് അടൂർ ഇന്നും ജീവിക്കുന്നത്. അതിനപ്പുറം കേരളവും കേരളത്തിൻ്റെ രാഷ്ട്രീയം മുന്നോട്ട് പോയി, കേരളത്തിൻ്റെ സാമൂഹ്യ അനുഭവങ്ങൾ പോയി, പുതിയ തലമുറകൾ വന്നു, പുതിയ രാഷ്ട്രീയം വന്നു. അതുപോലെ സംഗീതത്തിലും സിനിമയിലും സിനിമയുടെ ആവിഷ്കാര രീതികളും ആഖ്യാനത്തിലും ഒക്കെ തന്നെ മാറ്റം വന്നു. പക്ഷേ അടൂർ ഇതൊന്നും മനസ്സിലാക്കാതെ അല്ലെങ്കിൽ തിരിച്ചറിയാതെ അടൂരിൻ്റെ സെൻസിബിലിറ്റി പല എവിടെയോ സ്ഥലത്ത് നിൽക്കുന്നതിൻ്റെ പ്രശ്നം കൂടി ഇതിനകത്ത്. പക്ഷേ അതിൻ്റെ പ്രത്യാഘാതം എന്ന് പറയുന്നത് കേരളത്തെ വലിയ സമൂഹത്തെ അപമാനിക്കുന്ന തരത്തിലേക്ക് അത് മാറുന്നുള്ള. അടൂരിൻ്റെ സെൻസിബിലിറ്റി ഏത് കാലത്തിരുന്നാലും കുഴപ്പമില്ല, ഭൂതകാലത്തിരുന്നോട്ടെ. പക്ഷേ ആ സെൻസിബിലിറ്റിയിൽ നിന്നുണ്ടാവുന്ന ഉരവം കൊള്ളുന്ന വാക്കുകൾ, അധിക്ഷേപങ്ങൾ കേരളത്തെ സമൂഹത്തെയും കേരളത്തെ വലിയ സമൂഹത്തെ ബാധിക്കുന്നു, അവരെ മേൽ പ്രത്യാഘാതം സൃഷ്ടിക്കുന്നുള്ളത് ഗുരുതരമായ കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളൊരു കാര്യം, അടൂർ തീർച്ചയായിട്ടും നിനക്ക് തിരുത്തുകയും മാപ്പ് പറയുകയും ചെയ്യുന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ശരിയായ ഒരു രാഷ്ട്രീയം എടുക്കുന്നത്. കാര്യം അടൂർ പറഞ്ഞതിൽ തെറ്റുണ്ട്, ആ തെറ്റ് അധിക്ഷേപമാണെന്ന് സമൂഹം പറയുന്നു, അത് അതിൽ ആ ആഘാതമേൽക്കുന്ന സമൂഹമുണ്ട്. ആ തിരിച്ചറിഞ്ഞുകൊണ്ട് അടൂർ ശരിയായ വിധത്തിൽ തെറ്റ് തിരുത്തിക്കൊണ്ട് മാപ്പ് പറയുകയാണ് ചെയ്യേണ്ടതെന്നാണ് അടൂരിനോട് അഭ്യർത്ഥിക്കാനുള്ളത് യഥാർത്ഥത്തിൽ.